ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ ഈസി ആയിട്ട് കറിവേപ്പില ചമ്മന്തി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ? കറിവേപ്പിലയുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റും അല്ലേ? കറിവേപ്പിലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ പ്രമേഹത്തെ നിയന്ത്രിക്കാനും തലമുടിയുടെ ആരോഗ്യത്തിനും ഹൃദയാരോഗ്യത്തിനും കാഴ്ചശക്തിയുടെ വർദ്ധിപ്പിക്കാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ കറിവേപ്പിലയിൽ. വിഷാംശമില്ലാതെ നല്ല കറിവേപ്പില കിട്ടണമെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഒരു ചെടി വെച്ച് പിടിപ്പിക്കുക. പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അത് മഞ്ഞപ്പൊടിയിട്ട വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഉപയോഗിക്കുക കേട്ടോ. ഞാനിവിടെ 2 തണ്ട് കറിവേപ്പില പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ വിത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ. കണ്ടോ, ഇതാണ് അതിൻ്റെ വിത്ത്. അത് നിറയെ ഉണ്ട് കേട്ടോ, മുകളിൽ നിറയെ ഉണ്ട്. അതെല്ലാം പഴുത്ത് നിൽക്കുന്നുണ്ട്. കണ്ടോ, കായകളെല്ലാം പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് അതിനകത്ത് എന്താണെന്ന് നോക്കാം കേട്ടോ. ഞാനിതിൽ ചെറിയ ചെറിയ തരികളാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ അല്ല, അതിലൊരൊറ്റ സീഡാണ് കേട്ടോ. കണ്ടോ, അതിനകത്ത് ഒരൊറ്റ സീഡേ ഉള്ളൂ. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ സീഡ് കാണിക്കുന്നത്. ഇനി നമുക്ക് കറിവേപ്പില നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നല്ലപോലെ കഴുകിയതിന് ശേഷം ഇലയൊന്ന് ഉണക്കിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. ചെറിയുള്ളി, ഉഴുന്ന് പരിപ്പ്, ചെറുജീരകം, കായപ്പൊടി, ചിരകിയ നാളികേരം, വറ്റൽമുളക്, പച്ചമുളക്, വെളുത്തുള്ളി, പുളി, കറിവേപ്പില. ഇത്രയുമാണ് നമുക്ക് ചമ്മന്തി അരയ്ക്കാനായിട്ട് ആവശ്യം. എത്രയാണോ കറിവേപ്പില എടുത്തത് അത്രയും നാളികേരം വേണം കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്ത് ഒരു പാൻ വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായതിന് ശേഷം 2 സ്പൂൺ ഞാൻ ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് പൊട്ടിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് 2 പിഞ്ച് ജീരകം, ചെറുജീരകമാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. പൊട്ടിയതിന് ശേഷം 3 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്, അതൊന്ന് പൊട്ടിച്ചിടാം. അതൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കുക കേട്ടോ. ആ വറ്റൽമുളകിൻ്റെ കളറ് മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് 3 അല്ലി വെളുത്തുള്ളി, ചെറിയുള്ളി എന്നിവ ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ഒരു 10 എണ്ണമൊക്കെ മതിയാവും കേട്ടോ, ചെറുതാണെങ്കിൽ 10 എണ്ണം മതിയാവും. ഇനി നമുക്ക് കറിവേപ്പില ഒരു പിടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. ആ കറിവേപ്പില മൊരിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മൊരിഞ്ഞ് വന്നതിന് ശേഷം ഒരു പിടി ചിരകിയ നാളികേരം കൂടി ചേർക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നാളികേരം കളറൊന്ന് മാറി വരുമ്പോൾ ഒരു 3 പിഞ്ച് കായപ്പൊടി ചേർക്കാം കേട്ടോ. എന്നിട്ട് ആ കായപ്പൊടി എല്ലാത്തിലും പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ഇനി നമുക്ക് 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് വഴറ്റിയതിന് ശേഷം പുളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ജാറിലിട്ട് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ആവശ്യത്തിന് ഉപ്പും അതുപോലെ 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ അരയ്ക്കാൻ പാടില്ല, കണ്ടോ, ഇതുപോലെ അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ചേർക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കിട്ടും. അങ്ങനെ നമ്മുടെ കറിവേപ്പില ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഇതുപോലെ ചമ്മന്തി അരയ്ക്കുകയാണെങ്കിൽ എല്ലാവരും കഴിക്കും കേട്ടോ. അപ്പോൾ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യണേ. Thank.